നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചെറുപയർ ദോശ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഞാൻ ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് ഒരു ചെറുപയർ ദോശയുടെ വീഡിയോ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള കപ്പിലാണ് ഒരു മുക്കാൽ കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നിറയെ നമ്മളിതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഈ കപ്പിൽ തന്നെ ഇതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം നമ്മൾ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഇതിൽ തന്നെ നമ്മൾ അരിയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു എട്ട് മണിക്കൂർ ഇതൊന്ന് കുതിർത്തി വെക്കണം. അപ്പോൾ നമ്മളിതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നന്നായിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇത് നമ്മൾ എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയറും അരിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ അരച്ചെടുക്കുന്നതിലേക്ക് രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്ക് ചേർത്തിട്ട് അതേ വെള്ളം ഒഴിച്ച് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കുതിർത്ത് വെച്ച അതേ വെള്ളം തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. സാധാരണ ദോശമാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമില്ല. ഈ ദോശമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉഴുന്നില്ലാത്തതിൻ്റെ ഒരു കുറവും അറിയില്ല. അത് മാത്രമല്ല വളരെ പോഷക സമ്പുഷ്ടമായിട്ടുള്ളൊരു ദോശ കൂടിയാണിത്. നമ്മളിതിൽ ചെറുപയറിൻ്റെ പരിപ്പാണല്ലോ കൂടുതൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ദോശ ചുടുന്നതിന് മുമ്പ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ തലേ ദിവസം ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ദോശമാവാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്തതാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. രുചിക്കൊന്നും ഒരു മാറ്റവും ഇല്ല. നമ്മൾ ഉഴുന്ന് ചേർത്തിട്ടില്ല എന്ന് തോന്നുക പോലും ഇല്ല. നല്ല ടേസ്റ്റി ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്കിതിലേക്ക് നെയ്യോ അതുപോലെ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദോശയുടെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് മറിച്ചിടാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നാളികേര ചമ്മന്തി അതുപോലെ തന്നെ തക്കാളി ചട്നിയുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എന്ത് കൂട്ടി വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.